ഇടിണ്ടാക്കരുത്, എല്ലാരും കാണിച്ചു തരാം.
നമ്മൾ നമ്മൾ എവിടേക്കാ പോയത്?
നമ്മുടെ പുതിയ വീട്ടിൽ പോയി.
പുതിയ എങ്ങനെയുണ്ട് കാണാൻ?
സൂപ്പറേ.
സൂപ്പറോ? എഴുത്. A T
G H H N T.
hat, H A T hat. ആ കൂടി. Hi hello, welcome back to my another video. ഇന്നൊരു ബിസി ഡേ my ലൈഫാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ മിഠായി കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ. എൻഗേജ്മെൻ്റ് ഒന്നുമല്ല, മിഠായി കൊടുക്കുക. അതായത് ഞാൻ പോയി കണ്ടിട്ടില്ല ആളെ. ഞാൻ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സമയത്താണ് ഉമ്മയപ്പയും അവനൊക്കെ പോയി കണ്ടത്. അപ്പോൾ എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ കൂട്ടത്തിൽ ഇക്കാടെ വൈഫൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരൊക്കെ കൂടെ ഒന്ന് കാണാൻ പോവാണ് കേട്ടോ. ചെറിയൊരു പെണ്ണ് കാണൽ മിഠായി കൊടുക്കൽ. അപ്പം ഞാൻ രാവിലെ തന്നെ മോളെ പഠിപ്പിക്കലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ചുരിദാറൊന്ന് ഷേപ്പാക്കാനുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് മെഷീന് തൊട്ടിട്ടേ ഇല്ലല്ലോ. ഡെലിവറിയുടെ മുൻപ് എപ്പോഴോ തൊട്ടതാണ്. അപ്പോൾ വന്നപ്പോഴേക്കും നല്ല പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ചുരിദാറൊന്ന് ഷേപ്പാക്കി എടുക്കുക വെച്ചിട്ട് ഇരുന്ന കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, ഒന്ന് കയറി സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതാണ് കേട്ടോ ആദ്യത്തെ ചാനൽ. അവിടെ കുറേ സ്റ്റിച്ചിങ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ മിഠായി ഇതാ ഇതാണ് കേട്ടോ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് അവൻ്റെ തന്നെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ ആളുടെ വൈഫ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു മിഠായി കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി റെഡിയായി. രണ്ടര ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങാം. ഇച്ചിരി ലോങ് ആട്ടോ, അതായത് തിരൂരാണ് പെണ്ണിൻ്റെ വീട് വരുന്നത്. അപ്പോൾ ഇച്ചിരി ലോങ്ങാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കുട്ടിപ്പട്ടാളം, ഇക്കാട് രണ്ട് പിള്ളേരാട്ടോ. അത് റെഡ് പിന്നെ നമ്മളാളാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രമാണ് പോണത്. ഉമ്മ ഉപ്പ ജസ്റ്റ് ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രം, വേറെ പുറത്തൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലോങ് ഉണ്ട്. ഞങ്ങൾക്ക് ശരിക്കും ഒരു ട്രിപ്പ് മൂടായിരുന്നു. കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരുമിച്ച് എല്ലാവരും കൂടെ പോണത് കേട്ടോ. കാരണം ഞാൻ ഡെലിവറി ഒക്കെ ആയിട്ട് തിരക്കായിരുന്നല്ലോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആളുടെ വീട്. ഞാൻ ആളെയും കണ്ടിട്ടില്ല, വീടും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് മിഠായിയൊക്കെ കൊടുത്ത് ചെറിയൊരു കുഞ്ഞു ഫംഗ്ഷനാട്ടോ, വേറെ ആരുമില്ല. ചെറിയ രീതിക്കൊരു മിഠായി കൊടുക്കൽ മാത്രം. പെട്ടെന്ന് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ ഫുഡും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനി വരുന്ന വ്ളോഗിൽ, നമ്മൾ എൻഗേജ്മെൻറ്റ് വ്ളോഗിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതെല്ലാവരും അടിച്ച് പൊളിച്ച് വണ്ടിയിൽ കയറിയിട്ടും ഞങ്ങൾ അവരായിട്ട് സംസാരിക്കായിരുന്നു. നല്ല കമ്പനിയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരാളെ കാണുമ്പോൾ നമുക്ക് സംസാരിക്കാനൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ ആൾക്കാർ തന്നെയാണ്. എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെ കൂട്ടത്തിലേക്ക് പറ്റിയ ഒരാളാണ്. ഓക്കെ, അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ കർമ്മയിൽ ഇറങ്ങി കേട്ടോ. കർമ്മയിൽ സ്ഥിരമായിട്ട് ആ വഴി പാസ് ചെയ്യുമ്പോൾ കർമ്മയിലൊന്നും ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. അപ്പോൾ എല്ലാവരും ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. കുറേ കാലമായിട്ട് ഐസ്ക്രീമൊന്നും കഴിക്കാറില്ല. കാരണം ഞാൻ കഴിക്കുമ്പോൾ മോളും കഴിക്കും. അവൾക്ക് ഐസ്ക്രീം കൊടുക്കാറില്ല. ജലദോഷം വന്നാലൊന്ന് പേടിച്ചിട്ട് കഴിച്ചിട്ട് അങ്ങനെ വരാറില്ല, പക്ഷേ പേടിച്ചിട്ട് കൊടുക്കാറില്ല. അങ്ങനെ അത് കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇന്ന് വേറൊരു റിസപ്ഷൻ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വന്നത്. എന്നാലും വീടെത്തുമ്പോൾ ഏകദേശം നാലര ആ ഒരു ടൈം ആയേക്കണ്. വന്ന് കയറുമ്പോൾ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ പാലായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ച് ഇവിടെ എല്ലാവരും വീഡിയോ എടുക്കണ കണ്ടിട്ട് നമുക്ക് വ്ളോഗ് എടുക്കാം വ്ളോഗ് എടുക്കാനായിട്ട് ഫുൾ പവറിലിരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ക്യാമറ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെക്കാം, വെച്ചിട്ട് എടുക്കാമെന്നൊക്കെ. എൻ്റെ മോൾക്ക് ചെറിയൊരു അസൂയയുടെ അസുഖമുണ്ട് കേട്ടോ. അതൊരു പ്രത്യേകതരം അസുഖം. ഞാൻ ആരെങ്കിലുമായിട്ട് ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവൾ കരഞ്ഞത് സീനാക്കി കോളാക്കി കയ്യിൽ തരും.
അണ്ണ
ഇനി നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ വ്ളോഗൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബിസിനസ്സുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുറേ പേരൊക്കെ വിചാരിച്ചു ഞാൻ ഡെലിവറി ആയതുകൊണ്ട് ബിസിനസ്സൊക്കെ സ്റ്റോപ്പ് ചെയ്തൊന്നും ഒരിക്കലും ഇല്ല. ബിസിനസ് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്, ഡെലിവറി ഇങ്ങനെ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഫ്രീ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചൊക്കെ ആക്റ്റീവ് ആവാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ചാനലിലും ഇനി വീഡിയോസൊക്കെ വരും. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടം വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഐസ, സത്യം പറയട്ടാ, പുതിയണ്ണ എങ്ങനെ ഉണ്ടായിരുന്നു കാണാൻ? ഐസ ഒരു പാട്ട് പാടി ഐസ.
കാക്കേ കാക്കേ കൂടെ കുട്ടിനകത്ത്
ആ,
ഇത് രണ്ടും എൻ്റെ ബ്രദറിൻ്റെ മക്കളാണ് കേട്ടോ.
കുഞ്ഞുണ്ട്.
അതിൽ രണ്ടാമത്തെ ആളാണ് ഇപ്പോൾ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആൾ. കുറച്ച് പോക്കിരിയാണ്. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് വർക്കുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിലൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതല്ലാതെ നമ്മളിടുന്ന പാറ്റേൺസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരു ചെറിയ വിശേഷമുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much.
ഐഷ ഒരു പാട്ട് പാടി നമ്മച്ചിക്ക്.
അമ്മൻ കുട്ടി പോരാലോ, എന്നോട് ഇഷ്ടം കൂടാലോ, അമ്മന്റെ കൂടെയുള്ള പോരാലോ.
ആ, ഇത് തള്ളു പാട്ടാണല്ലോ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളവിടെ പോയി വന്നിട്ട് ഫുൾ ടയേർഡായിരുന്നു. ഒന്ന് നല്ല ലോങ് ആണ്, രണ്ടാമത് നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ഡാം തൂമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. Bye bye.